ഞാൻ കോഴിക്കോട് മുക്കം സ്വദേശിയാണ്. ഒത്തിരി സന്തോഷമുണ്ട്. ആദ്യം തന്നെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, എൻ്റെ വിജയത്തിൽ വലിയൊരു കാരണക്കാരിയായ ഞാൻ ഏറെ സ്നേഹിക്കുന്ന റാഷിദ മാമിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഇങ്ങനെയൊരു മൊമെൻറ്റോ വാങ്ങാൻ സാധിച്ചത് അൽഹംദുലില്ലാ, ശുക്രൻ. എന്നെ പലരും കണ്ടിട്ടില്ലെങ്കിലും EDFIL Nabeel സാറൊക്കെ എന്നെ അറിയാൻ സാധ്യതയുണ്ട്. ഞാൻ 2013 മുതൽ വയനാട് ജില്ലയിൽ വിവിധ സ്കൂളുകളിലായിട്ട് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് 13-ൽ സർവീസിൽ കയറി 16-ൽ അപ്രൂവലായി. അങ്ങനെ k tet വേണ്ടി വരില്ല എന്ന ഒരു ധാരണയിൽ ഇങ്ങനെ ജോലി ചെയ്ത് വരുമ്പോഴാണ് ഈ കഴിഞ്ഞ വർഷം എൻ്റെ സ്കൂളിൽ സൂപ്രണ്ട് ഓഡിറ്റിന് വന്ന സമയത്ത് എന്നോട് പറഞ്ഞു, മെഹബൂബ് സാറെ, എന്നെ അറിയുന്ന ഒരാൾ കൂടിയായിരുന്നു, ഇപ്പോൾ പ്രശ്നമില്ലെങ്കിലും ഭാവിയിൽ നിങ്ങൾക്കൊരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്, അതിനാൽ തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ k tet പരീക്ഷ ക്വാളിഫൈ ചെയ്യണമെന്നറിയാം. കാരണം എൻ്റെ സർവീസ് ബുക്കിൽ എവിടെയും k tet എന്ന് എഴുതി വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇൻക്രിമെൻറ്റിനോ ഗ്രേഡിനൊന്നും തടസ്സവും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാനതിൻ്റെ സീരിയസ് മനസ്സിലാക്കിയത്. ഇന്ന് ഏറെ അഭിമാനത്തോടു കൂടി ഞാൻ ഇവിടെ നിൽക്കുമ്പോഴും ഒരു സങ്കടം കൂടി നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ മാസം 30-ാം തീയതി എന്നെപ്പോലെ സർവീസിൽ കയറിയ 3000-ത്തോളം വരുന്ന അധ്യാപകർ അവരുടെ മുള്ളിൻ്റെ മുനയിൽ എന്ന് പറഞ്ഞ പോലെ ആകെ ടെൻഷൻ അടിച്ച് ഉരുകിത്തീരുന്ന ഒരവസ്ഥയിൽ ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു സംസ്ഥാന ഗ്രൂപ്പിൻ്റെ അഡ്മിൻ എന്ന നിലയിൽ ആ വിഷമിക്കുന്നവരുടെ ഒരു പ്രതിനിധി കൂടിയാണ് ഞാൻ. സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെ ആ വേദന കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഈ നബീൽ സാറ്, എനിക്ക് ഈ k tet പരീക്ഷ തുടങ്ങിയപ്പം എനിക്ക് ആദ്യം ഓർമ്മ വന്ന നബീൽ സാറാണ്. വല്ലാത്തൊരു മോട്ടിവേഷൻ ക്ലാസ്സാണ് സാറുടേത്. സാറുടെ നാവ് ഇത്രയും വിലപ്പെട്ട പൊന്നാകുമെന്ന് ഞാൻ കരുതിയില്ല. അതിന് കാരണം നിങ്ങൾ കൈയടിച്ചിട്ടുണ്ടെങ്കിൽ കാരണം കേട്ടാൽ നിങ്ങൾക്ക് തന്നെ ചിരി വരും. കാരണം സാറ് ആ മോട്ടിവേഷൻ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ഒന്നാമത്തെ ചോദ്യം നിങ്ങൾക്ക് കിട്ടുന്നില്ല, വിട്ടേക്ക്, 149 ബാക്കി. രണ്ടാമത്തെ ചോദ്യം വിട്ടേക്ക്, 148 എണ്ണം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. മൂന്നാമത്തെ ചോദ്യം വിട്ടേക്ക്, 147 എണ്ണം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. സാറ് നാവ് പൊന്നാണ്. കാരണം എൻ്റെ ആദ്യത്തെ 3 ഉത്തരവ് തെറ്റാണ്. കാരണം ഒന്നാമത്തെ ചോദ്യം തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേ യൂണിഫോം, ഇത് എന്താണ് സൂചിപ്പിക്കുന്നത്? എനിക്ക് കൺഫ്യൂഷനായി. കാരണം ലിംഗ സമത്വമാണോ ലിംഗ ന്യൂട്രാലിറ്റി എന്നൊക്കെ നമ്മൾ ഇഷ്ടംപോലെ വായിച്ചിട്ടുണ്ട്. സാറ് പറഞ്ഞ പോലെ ആലോചിച്ച് നിൽക്കാൻ സമയമില്ല. നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യത്തിനുള്ളത് 1 മിനിറ്റ്. അങ്ങനെ ഞാനെന്ത് ചെയ്തു, ഒരു നിമിഷം 1 മിനിറ്റിനുള്ളിൽ ഒന്ന് ആലോചിച്ച് ഇത് ലിംഗസമത്വം തന്നെ. കാരണം എന്താ, തുല്യരാണല്ലോ. ഉടൻ കുത്തി തെറ്റി. കാരണം അപ്പോൾ ഒരു പക്ഷേ സാറുടെ ആ ക്ലാസ് അന്ന് ഞാൻ കേട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ മനസ്സ് പതറിയേനെ. കാരണം ആദ്യത്തെ ഉത്തരം തന്നെ തെറ്റി, പിന്നെ നിങ്ങൾക്കറിയല്ലോ അവിടെ നിന്ന് അങ്ങോട്ടുള്ള അവസ്ഥ. അങ്ങനെ മൂന്നെണ്ണം തെറ്റി, നാലാമത്തെ ശരി മുതലാണ് ഞാൻ ശരിക്കും ഇതിലേക്ക് വന്നത്. അപ്പോൾ സാറ് ആ ഒരു മോട്ടിവേഷൻ ക്ലാസ് വല്ലാത്ത, പിന്നെ ഒരു മിനിറ്റാണ് നമ്മുടെ മുമ്പിലുള്ള സമയം എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഞാൻ ആകെ എഴുതിയത് 3 പരീക്ഷയാണ്. ഒരു പരീക്ഷയിൽ 81 പോയി, ഒരു പരീക്ഷയിൽ 79 പോയി. അങ്ങനെ മൂന്നാമത്തെ പരീക്ഷയിൽ ഞാൻ ടൈം വളരെ ശ്രദ്ധിച്ചു. ഞാൻ ഇത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്കറിയാം, എൻ്റെ സ്കൂളിൻ്റെ ഒരു അവസ്ഥ കൂടി നിങ്ങളോട് ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 30 സ്റ്റാഫിൽ രണ്ടേ രണ്ട് ആൺതരികളിൽ ഒരു മഹാനാണ് ഞാൻ. ആകെ രണ്ടാണ്. അപ്പം നിങ്ങൾക്കറിയാം ഒരു സ്കൂളിൻ്റെ എത്രമാത്രം തിരക്കുകൾ നമ്മൾക്കുണ്ടാകുമെന്ന്. ഞാൻ ചെയ്തത് ഇത്ര മാത്രമാണ്. എൻ്റെ ടീച്ചർ എന്നെ നന്നായി സപ്പോർട്ട് ചെയ്തു. ആ ടീച്ചർ ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് വിരമിച്ചു. ആ ടീച്ചർ എന്നോട് പറഞ്ഞു, മെഹബൂബ് സാറേ, നിങ്ങളൊന്നും ആലോചിക്കണ്ട, എനിക്കൊത്തിരി ഉപകാരമുണ്ട് നിങ്ങളോട്, എങ്കിലും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പരീക്ഷയ്ക്ക് വേണ്ടി എന്നെ തയ്യാറായിട്ട് ഞാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ വിജയിക്കണം എന്നൊരാഗ്രഹമുണ്ട് എന്ന ടീച്ചറുടെ ആ സപ്പോർട്ട് ഞാൻ ഇത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്തോ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞ പോലെ EDFIL എന്ന് ലേണിംഗ് എൻ്റെ ഫോണിലൊരു മെസ്സേജ് വന്നു. അത് കൊടുവള്ളിയുള്ള ഒരു ടീച്ചറാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. അങ്ങനെ ആ ടീച്ചർ എൻ്റെ ഫോണിലൊരു മെസ്സേജ്, ഇന്ന് 5 മണിക്ക് മുന്നേ ജോയിൻ ചെയ്യുകയാണെങ്കിൽ 2449 രൂപ. ഇത് ഇവരുടെ ബുദ്ധി എന്ന് തന്നെ മനസ്സിലാക്കാം. ഏതായാലും അത് എന്നെ വല്ലാതെ സ്വാധീനിച്ചു. എൻ്റെ ഫോണിൽ വീട്ടിൽ വൈഫൈ ഉണ്ട്, സൗകര്യമുണ്ട്. 200 സംതിങ് ക്ലാസ് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ക്ലാസ് ആരുടേതായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാവും. നമ്മുടെ സൈക്കോളജിസ്റ്റില്ലേ, ആ രാവിലെ തന്നെ വന്നിട്ട് ഇങ്ങനെ 5 മിനിറ്റിലുള്ള കുറച്ച് 10 ചോദ്യങ്ങൾ ഇങ്ങനെ, എന്തായിരുന്നു സാറ്, ശരത് സാറോ, ആ സാറുടെ അങ്ങനെ 200 സംതിങ് പിന്നെ വീഡിയോസ് ഞാൻ കേട്ടിട്ട് കേട്ടിട്ട് എന്ന് പറഞ്ഞിട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കേൾക്കുമ്പോൾ ആ ഇത് നല്ലതാ, പിന്നെ കേൾക്കാം, ഡൗൺലോഡ് ചെയ്യും, കാരണം വൈഫൈ ഉണ്ടല്ലോ വീട്ടിൽ. അങ്ങനെ എൻ്റെ ഫോൺ മുഴുവൻ കേട്ടിട്ട് ക്ലാസ്സാണ്. അങ്ങനെ ഇത് കേട്ട് ഇത് പിന്നെ ഞാൻ കാണുകയും ഉടൻ തന്നെ ഞാൻ ഒന്നും ആലോചിച്ചില്ല. കാരണം എനിക്ക് വേണ്ടിയിരുന്നത് ആ തർത്തീബ് അനുസരിച്ച് A to Z വരെ ഒരു ഓർഡർ അനുസരിച്ചുള്ള ഒരു ക്ലാസ് എവിടുന്ന് കിട്ടുന്നു ഇങ്ങനെ നോക്കി നിന്നപ്പോഴാണ് ഞാൻ EDFIL എത്തിച്ചേർന്നത്. അൽഹംദുലില്ലാ, കൃത്യമായൊരു പ്ലാറ്റ്ഫോം. അങ്ങനെ ക്ലാസ് എനിക്ക് ആ പിന്നെ ഒരു ക്രാക്കർ, എന്താ സ്റ്റഡി ക്രാക്കർ, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കാൻ കേട്ടോ, ഞാൻ ആ സാധനം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. സോറി. അപ്പം ഞാൻ സ്റ്റഡി Tracker, ഈ സാധനമാണ് സത്യത്തിൽ എന്നെ വിജയത്തിലേക്ക് എത്തിച്ചത്. ഇതിങ്ങോട്ട് നോക്കിയപ്പം തന്നെ, ഇത് കണ്ടപ്പം തന്നെ എനിക്ക് മനസ്സിലായി, അൽഹംദുലില്ലാ, ഇത് കിട്ടിയ പിന്നെ മറിച്ച് നോക്കിയപ്പോ A to Z, പിന്നെ എന്തിനാണ് വേറൊരു ക്ലാസ്? ഞാൻ ആദ്യം ചെയ്ത പണി എന്താണെന്നറിയോ?
എന്തായിരിക്കും? എൻ്റെ ഫോൺ എടുത്ത് അതിലുള്ള സകല KTET-ന്റെ ക്ലാസ്സുകളും അങ്ങ് ഡിലീറ്റ് ചെയ്ത് ഫോൺ അത് ക്ലിയർ ചെയ്ത്. എന്നിട്ട് ഇത് മാത്രം തരത്തിൽ ഇത് നിങ്ങൾക്ക് തോന്നും എന്താണ് ഈ റെഡ് കളർ എന്ന്. അത് ശരിക്കും എൻ്റെ അധ്വാനമാണ്. ഞാൻ ഇട്ട ഓരോ ടിക്കും ഞാൻ കേട്ട ക്ലാസ്സുകളാണ്. റൈറ്റ് സൈഡിലുള്ളത് ആ P5 P4 എന്നുള്ളത് എൻ്റെ പോപ്പപ്പ് ക്വസ്റ്റ്യൻസ് ഞാൻ അറ്റൻഡ് ചെയ്ത മാർക്കുകളാണ്. അങ്ങനെ ഞാനിതാ അവസാനം വരെ ഞാനിതാ ഇതിൽ ഞാൻ എല്ലാതും പറയല്ലോ, എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കാൻ പ്രയാസപ്പെട്ട ക്ലാസ് നമ്മുടെ റാഷിദ ടീച്ചറുടെ ക്ലാസ് തന്നെയാണ്. ഇച്ചിരി വോയിസ് കുറവായതുകൊണ്ട് അതിന് മാത്രം ഞാൻ ഹെഡ്സെറ്റ് വെക്കും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ പിന്നെ 30 ചോദ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ 30 മിനിറ്റ് മാറ്റി വെച്ചിരുന്നു. ശുക്രൻ ജസാക്കല്ല, എനിക്ക് 22 മാർക്ക് അറബിക് സൈക്കോളജിയിൽ വാങ്ങാൻ സാധിച്ചു. അത് 15 മാർക്കിൽ കൂടുതൽ എൻ്റെ 2 പരീക്ഷ മുമ്പ് എഴുതിയെങ്കിലും ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്നത് ഈ തവണത്തെ പരീക്ഷയാണ്. ആ 30 മിനിറ്റ് എൻ്റെ ജീവിതത്തിലെ നിർണായകമായി എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത്ര മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇതിലുള്ള എല്ലാ ക്ലാസ്സും ഞാൻ കൃത്യമായി കേട്ട് തീർത്തു. എന്നിട്ട് പരീക്ഷയുടെ തലേന്നിൻ്റെ തലേന്നാണെന്ന് തോന്നുന്നു ഞാൻ നബീൽ സാർ ഒരു വിളിച്ചു. അപ്പം നബീൽ സാറോട് ചോദിച്ചു, സാറേ ഞാൻ ഇങ്ങനെയൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പം നബീൽ സാർ പറഞ്ഞു, ഒരു മാസം നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറായോ? അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ആദ്യം ചെയ്ത പണി എൻ്റെ ഫോണ് ഫ്ലൈറ്റ് മോഡിലാക്കി വെച്ച് ആദ്യം ഞാൻ ചെയ്തതാണ്. എന്നിട്ട് എൻ്റെ HM-നോട് ഞാൻ പറഞ്ഞു, അത്യാവശ്യം വേണമെങ്കിൽ ടീച്ചർക്ക് വിളിക്കണമെങ്കിൽ എൻ്റെ മോൻ്റെ ഫോൺ നമ്പർ കൊടുത്തു, എൻ്റെ വൈഫിൻ്റെ ഫോൺ നമ്പർ കൊടുത്തു, എന്നെ വാട്സപ്പ് കോൾ ചെയ്താൽ കിട്ടും, കാരണം ക്ലാസ് കേൾക്കണമല്ലോ എന്ന് ടീച്ചർ പറഞ്ഞു ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ആ പാവം ടീച്ചർ, ഞാൻ അഭിമാനത്തോട് ഇന്ന് ഇവിടെ വെച്ചുകൊണ്ട് പറയാൻ കാരണം എന്നെ അത്രമാത്രം ഹെൽപ്പ് ചെയ്തോണ്ടാണ്. ടീച്ചർ ഒരു തവണ മാത്രമാണ് എന്നെ വിളിച്ചത്, അത് സീനിയോറിറ്റി ലിസ്റ്റ് ഒപ്പിടാൻ വേണ്ടിയിട്ട്. അത് വേറെ ആരും ഒപ്പിടാൻ പറ്റില്ലല്ലോ. ആ ഒരു കാര്യത്തിന് വേണ്ടി അല്ലാതെ ടീച്ചർ എന്നെ വിളിച്ചിട്ടില്ല. അപ്പം അത്രമാത്രം എന്നെ സപ്പോർട്ട്. അപ്പം ഒരു മാസം നന്നായി അധ്വാനിച്ച് പരീക്ഷ, ഇത് എനിക്കൊരു ഭ്രാന്തായിരുന്നു സത്യം. നേരത്തെ ഒരു സാറ് പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്ന അഭിമാനം തോന്നുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ 10 മിനിറ്റ് എന്ത്, ഞാൻ മുമ്പ് ഏതോ ഒരു പിന്നെ കോമ്പറ്റീവ് ക്രാക്കർ ഏതോ ഒരു ക്ലാസ് കേട്ടിരുന്നു, 1.5 മണിക്കൂർ ക്ലാസ്. കുറച്ച് കേൾക്കുമ്പോൾ നമുക്ക് മുഷിപ്പ്, പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോയി വന്ന് ബാക്കി കേൾക്കണമെങ്കിൽ എവിടെ നിർത്തി എന്നുള്ളത് കണ്ടുപിടിക്കാൻ പണിയാണല്ലോ. ഇതെല്ലാം 5 മിനിറ്റ് 10 മിനിറ്റ് 15 മിനിറ്റുള്ള ക്ലാസ് വളരെ എഫക്റ്റീവ്, ഒരു മടുപ്പുമില്ലാതെ. എനിക്ക് ആ ഒരു ഭ്രാന്ത്, നമുക്ക് പറയില്ലേ, ഭക്ഷണം, നിസ്കാരം, പ്രാർത്ഥന, മറ്റു കാര്യം. എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയത് കഴിഞ്ഞ ക്രിസ്മസ് വെക്കേഷനിൽ എൻ്റെ അനിയൻ മക്കളെയും കൊണ്ടിട്ട് പിന്നെ എറണാകുളമൊക്കെ ടൂറിന് പോയി. ആ സമയത്ത് ഞാൻ അവർ ഉപ്പ എന്ന് വിളിച്ച് എന്നെ ബുദ്ധിമുട്ടാക്കുക പോലും ചെയ്തില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പഠിക്കാന്ന് അവർക്കറിയാം എത്രമാത്രം സീരിയസിലാണെന്ന്. അവർ പാവങ്ങളുടെ എവിടെ പോവാനും പറഞ്ഞില്ല, ഞാൻ എവിടെയും പോയതുമില്ല. എന്നാൽ അതിൻ്റെ സന്തോഷം എനിക്ക് കിട്ടിയത് എന്താണ് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഞാൻ പറയാം. കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസം ഞാൻ ജുമുഅ കഴിഞ്ഞ് 2:45 എൻ്റെ ലോകമാന്യ തിലക് ട്രെയിൻ ഞാൻ ബുക്ക് ചെയ്ത് കുടുംബത്തോടൊപ്പം ഞാൻ എറണാകുളം ഒരു യാത്ര പ്ലാൻ ചെയ്ത്. കാരണം ആൻസർ കീ നോക്കിയപ്പോൾ എനിക്ക് അൽഹംദുലില്ലാ 87 മാർക്കുണ്ട്. അപ്പോൾ എന്തായാലും പാസ്സാകുന്നുള്ള ആത്മവിശ്വാസം തന്നെ ഞാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് അങ്ങനെ ആ ട്രെയിൻ വരുന്നതും കാത്തിരിക്കുമ്പോഴാണ് എൻ്റെ ഫോണിലൊരു മെസ്സേജ്, KTET result published.
അങ്ങനെ ഞാൻ അല്പം വിറയലോടുകൂടി, കാരണം എന്താ വെച്ചാൽ അതിന് മുമ്പൊരു ടീച്ചർ അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ടീച്ചർ എല്ലാം മാർക്കുണ്ട്, പക്ഷേ ടീച്ചർ അറബിക് എന്ന ആ ലാംഗ്വേജ് സെക്ഷനിൽ കറുപ്പിക്കാൻ മറന്നുപോയി. അത് വല്ലാത്ത ഒരു അബദ്ധ. ടീച്ചർ ഇപ്പയും പിന്നെ പാവട്ടോ കഴിഞ്ഞ പരീക്ഷയ്ക്ക് അത്രയും മാർക്ക് കുറയുക ചെയ്ത്, കാരണം അതിന് മുമ്പത്തെ പരീക്ഷയിൽ ടെൻഷൻ ആയതുകൊണ്ട്. ഏതായാലും ഞാൻ അങ്ങനെ ആ റിസൾട്ട് നോക്കി, വിറയലോട് കൂടിയാണ് നോക്കിയത് കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം നോക്കിയപ്പോൾ എൻ്റെ റിസൾട്ട് വരുന്നില്ല, ടെൻഷനായി. നോക്കുമ്പോൾ എന്താണെന്നറിയോ, ഈ വരുന്ന സർവീസ് എക്സാമിൽ 1000 രൂപ കൊടുത്ത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാനും അപേക്ഷിച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ട് റിസൾട്ട് അഥവാ ക്വാളിഫൈഡ് അല്ലെങ്കിൽ വീണ്ടും എഴുതണമല്ലോ, ചാൻസ് നഷ്ടപ്പെടുമെന്ന് വിചാരിച്ച്. പക്ഷേ പരീക്ഷാഭവനിലുള്ള ആൾക്കാർ അതിബുദ്ധിമാന്മാരാട്ടോ. കാരണം 23-ാം തീയതി ലാസ്റ്റ് ഡേറ്റ് അപേക്ഷിക്കണ്ടേ, റിസൾട്ട് പബ്ലിഷ് ചെയ്തതോ 25-ാം തീയതി. കാരണം നമ്മളെ പൈസ കൂടി കിട്ടട്ടെ വിചാരിച്ചു. അത് ഞാൻ വിദ്യാഭ്യാസ വകുപ്പിന് സംഭാവന ചെയ്തിരിക്കുന്നു. അങ്ങനെ ഏതായാലും ആ 1000 രൂപ പോയതൊന്നുമല്ല പ്രശ്നം. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ റിസൾട്ട് എൻ്റെത് കാണുന്നില്ല. നോക്കുമ്പോൾ എന്താണെന്നറിയോ, ആ കൊടുത്ത അപ്ലിക്കേഷനിലെ നമ്പർ അടിച്ചു കൊടുത്ത്, അതിൻ്റെ ഓൾ ടിക്കറ്റിലെ നമ്പറാണല്ലോ അടിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ വീണ്ടും ഓൾ ടിക്കറ്റ് ഞാൻ വേറെ എൻ്റെ സുഹൃത്തിനെ അയച്ചു കൊടുത്ത് പറഞ്ഞു, എടാ എനിക്ക് ടെൻഷനായിട്ട് വയ്യോ നോക്കുന്നുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ 88 മാർക്കോട് കൂടി, ഒരു മാർക്കോട് കൂടി 88 മാർക്കോട് കൂടി ഞാൻ പാസ്സായി. പിന്നെ ബാക്കി നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ യാത്ര എത്രമാത്രം സുന്ദരമായിരിക്കുമെന്ന്. അപ്പോൾ കഴിഞ്ഞ എൻ്റെ അനിയനിങ്ങനെ എറണാകുളത്ത് കാറിൽ പോയപ്പോൾ ടെൻഷൻ അടിച്ചിരുന്ന ഞാൻ അങ്ങനെ ആകെ 2 ദിവസമാണ് പ്ലാൻ ചെയ്തിനി. ഞാൻ 4 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. കാരണം അത്രയും ഭയങ്കര സന്തോഷം. ഇത് ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും സാറെന്താ ഇങ്ങനെ പറയണേന്ന്. എന്നാൽ നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ്. എൻ്റെ ഈ വിഷമങ്ങൾ നന്നായി അറിയുന്ന ഒരു സാർ അവിടെ ഇരിക്കുന്നുണ്ട്, സഫീർ സാറ്. സാറിനോട് ചോദിച്ചാൽ മതി. അതിജീവനം എന്നാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേര്. അതിലുള്ളത് എല്ലാവരും 2012 മുതൽ സർവീസിൽ കയറിയ അധ്യാപകരാണ്. അത് കിട്ടാതെ പ്രയാസം, ലാസ്റ്റ് ചാൻസ് എക്സാം എഴുതാൻ പോവുകയാണ് 30-ാം തീയതി. അങ്ങനെ അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. അങ്ങനെ എന്നോട് പല അധ്യാപകരും ചോദിച്ചുള്ളൂ. പക്ഷേ ഞാൻ ആ ഗ്രൂപ്പിൽ പാസ്സായ വിവരം ഇതുവരെ ഞാൻ അറിയിച്ചിട്ടില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ അഡ്മിനാണ്. എൻ്റെ സന്തോഷം ഞാൻ മാറ്റിവെച്ചത്, ഞാൻ അയ്യോ മഹബൂബ് സാർ ഞങ്ങൾക്കൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്ന ആളായിരുന്നല്ലോ, സാറ് ജയിച്ചു എന്നുള്ള സന്തോഷമായിരിക്കും അവർക്ക്. എങ്കിലും കൂടി അവരുടെ സങ്കടത്തിൽ പങ്കാളിയായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ ജയിച്ചു എന്നറിഞ്ഞ കുറേ പേരെന്ത് ചെയ്തു, എന്നെ വിളിച്ചു ചോദിച്ചു, മഹബൂബ് സാറെ നിങ്ങൾ എങ്ങനെയാണ് ജയിച്ചത്? ഞാൻ എല്ലാവരോടും പറഞ്ഞത് ഒരേ ഒരു മറുപടിയാണ്, ഞാൻ ജയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം EDFIL Learning എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനാണെന്ന് പറയുകയും അങ്ങനെ കുറേ പേരെ അതിൽ ജോയിൻ ചെയ്യിക്കാൻ എനിക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് അങ്ങോട്ടും ഈ ഒരു സ്ഥാപനത്തിൻ്റെ എല്ലാ പ്രവർത്തനത്തിനും എൻ്റെ പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടായിരിക്കും എന്ന് സാന്ദർഭികമായി ഉണർത്തിക്കൊണ്ട് ഒരിക്കൽ കൂടെ ഇതിനെല്ലാവിധ, അതുപോലെ ഈ നബി സാറ് ഭയങ്കര, നിങ്ങൾ ഭയങ്കര അഗ്രഗണ്യന്മാരാണ്. കാരണം അതിലെ ക്ലാസ് ഓരോ സാറായാലും ഹുദവി സാറൊക്കെ ക്ലാസ് എടുക്കുന്ന കൃത്യമായും സമയബന്ധിതമായിട്ട് ഒന്നും ഒഴിവാക്കാനില്ല. റാഷിദ് ടീച്ചറൊക്കെ ഇടയ്ക്കൊരു തമാശ തന്നെയും പറയും, ഹുദവി സാറോ കാമ്പ് മാത്രം ഖുലാസത്തുൽ കാമില, ആ പൂർണ്ണമായ ആ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് നല്ല ക്ലാസ്സുകൾ. എല്ലാ അധ്യാപകരെയും ഞാൻ വളരെ നന്ദിയോടെ ഓർക്കുകയാണ്. ഈ സ്നേഹം നിങ്ങൾ അവരോട് കൂടി അറിയിക്കണം എന്ന ഒരു റിക്വസ്റ്റോട് കൂടി നിർത്തുന്നു.